ടോക്സിക്കിന്റെ സംവിധാനം യഷ് ഏറ്റെടുത്തുവെന്ന് റിപ്പോർട്ട്. ഇന്ത്യൻ സിനിമയിൽ ഇന്ന് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന പാൻ ഇന്ത്യൻ പ്രൊജക്ടുകളിൽ ഒന്നാണ് കന്നഡ സൂപ്പർ താരം യഷ് നായകനാകുന്ന ടോക്സിക്. മലയാളി നടിയും സംവിധായകയുമായ ഗീതു മോഹൻദാസ് ഏറെ പ്രശംസ നേടിയ മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകതയും ടോക്സിക്കിനുണ്ട്. nayanthara യും ബോളിവുഡ് താരം kiara advani യും അടക്കം ഒന്നിൽ കൂടുതൽ നായികമാരുണ്ട് യഷ് സഹരചയിതാവ് കൂടിയായ ബിഗ് ബജറ്റ് ചിത്രത്തിൽ. റെഡിറ്റിൽ അടുത്തിടെ വന്ന ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്തിടെ മുംബൈയിൽ തുടങ്ങിയ ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾക്കായുള്ള പുതിയ ഷെഡ്യൂളിൽ ഒട്ടുമിക്ക ഭാഗങ്ങളും സംവിധാനം ചെയ്യുന്നത് നായകൻ യഷ് തന്നെയാണ്. സംവിധായകയായ ഗീതു മോഹൻദാസിന്റെ ജോലി നായകൻ ഏറ്റെടുത്തത് റെഡിറ്റ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. മുംബൈ ഷെഡ്യൂളിൽ ഇതുവരെയുള്ള രംഗങ്ങളെല്ലാം സംവിധാനം ചെയ്തത് നായകൻ യഷ് തന്നെയാണെന്ന് ആകാശവാണി എന്ന ഓൺലൈൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. റെഡിറ്റിൽ ഇത് ചർച്ചയാക്കിയതോടെ ചില മലയാള സിനിമാ പ്രേക്ഷകരും ഗീതു മോഹൻദാസിന്റെ ആരാധകരും പുതിയ റിപ്പോർട്ടുകൾക്ക് ചില വിശദീകരണങ്ങളുമായി എത്തിയിട്ടുണ്ട്. ടോക്സിക്കിനെക്കുറിച്ചുള്ള ആദ്യ പോസ്റ്ററിൽ തന്നെ ഈ പ്രോജക്ട് യഷുമായി ചേർന്ന് താനൊരുക്കുന്ന പ്രോജക്റ്റാണെന്ന് സംവിധായിക സൂചിപ്പിച്ചിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. നായകനായി മാത്രമല്ല, മറിച്ച് ചിത്രത്തിന്റെ സഹനിർമ്മാതാവായും ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണങ്ങളും ഒരുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന സഹരചയിതാവായും കൂടി പ്രശസ്ത കന്നഡ സൂപ്പർ താരം ടോക്സിക്കിന്റെ ഭാഗമാവുന്നുണ്ട്.